ഹിന്ദു സമൂഹം മാറ്റത്തിന് തയ്യാറായി നിൽക്കുമ്പോൾ പിണറായി വിജയനെ പോലുള്ള ഒരാൾ തെറ്റായ സ്ഥാനത്തിരുന്നു കൊണ്ട് തെറ്റായ രീതിയിൽ സമയത്ത് ഇത്തരമൊരു ആഹ്വാനം പുറപ്പെടുവിച്ചപ്പോൾ അത് വിപരീത ഫലമാണ് ഉളവാക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യാഘാതം ഉണ്ടാകാൻ പോകുന്നത്.
ശബരിമലയിൽ മലയാളി ബ്രാഹ്മണരെയാണ് മേൽശാന്തിയായി നിയമിക്കുന്നത്. മുൻപ് അബ്രാഹ്മണരും നറുക്കെടുപ്പിലുണ്ടായിട്ടുണ്ട്. മുൻപ്
ദൈവത്തിൻ്റെ മുമ്പിൽ എല്ലാവരും സമന്മാരാണ്. ജാതിയുടെ അടിസ്ഥാനത്തിൽ ആരെയെങ്കിലും മാറ്റി നിർത്താൻ നമ്മുടെ ധർമ്മം പറഞ്ഞിട്ടില്ല. ശബരിമല സ്ത്രീകൾക്ക് പ്രവേശനമുണ്ടല്ലോ,
എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകൾക്ക് പ്രവേശനം വേണം.
അത് മാത്രമേ ഉള്ളൂ പ്രശ്നം. 1921 10,000-ലധികം ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്ത മാപ്പിള ലഹളയുണ്ട്, മാപ്പിള കലാപം, മലബാർ കലാപം എന്ന് പറയും. ആ കൂട്ടക്കൊലക്ക് നേതൃത്വം കൊടുത്ത ആളുകൾക്ക് സ്മാരകം പണിയാൻ വേണ്ടിയിട്ട് അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ചിരിക്കുകയാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ശ്രീ വത്സൻ തില്ലങ്കേരിയുമായുള്ള സംഭാഷണം തുടരുകയാണ്. തുടർന്ന് നമുക്ക് അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ഇനിയുമുണ്ട് ചോദിക്കാൻ. നിതീഷ് റാണെ നമ്മുടെ മഹാരാഷ്ട്രയിലെ മന്ത്രിയാണ്. അദ്ദേഹം പറഞ്ഞത് കേരളം ഒരു പാകിസ്ഥാനാണ് എന്നാണ്. പലപ്പോഴും അത് കേട്ടിട്ടുണ്ട്, ചില തീവ്രവാദ സംഘടനകൾ കേരളത്തെ ഒരു റിക്രൂട്ട്മെൻറ്റ് കേന്ദ്രമായി മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്.
അല്ല, അതിപ്പോൾ കേരളം ഒരു മിനി പാകിസ്ഥാനാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു പ്രദേശത്തെ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തെ അല്ലെങ്കിൽ ഒരു വിലയിരുത്തുന്നത് എങ്ങനെയാണ്? ആ വിലയിരുത്തുമ്പോൾ അവിടുത്തെ സാമൂഹ്യ സ്ഥിതി എന്താണ് എന്നുള്ളത് പരിഗണനാർഹമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ അദ്ദേഹം അത് പറയാനിടയായ കുറേ കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ കേരള മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ഒരു പ്രസ്താവന നടത്തി പത്രസമ്മേളനത്തിൽ പറഞ്ഞു. മലപ്പുറം ജില്ലയെക്കുറിച്ച് അദ്ദേഹം ചില അഭിപ്രായങ്ങൾ പറഞ്ഞല്ലോ. ആ അഭിപ്രായം പറയാനിടയായ സാഹചര്യം എന്താണ്? അപ്പോൾ അദ്ദേഹം അത് തിരുത്താനൊന്നും തയ്യാറായിട്ടില്ല. വസ്തുതകളുടെയും കണക്കുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ്, കള്ളക്കടത്തും ഒക്കെയായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ആ പ്രസ്താവന നടത്തിയത് എന്ന് പിന്നീട് വിശദീകരിച്ചുകൊണ്ട് തൻ്റെ വാദത്തെ സാധൂകരിക്കുന്ന തെളിവുകൾ ഹാജരാക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് സംഘപ്രസ്ഥാനങ്ങളെന്ന് മാത്രമല്ല, പൊതുവേ ആ നിലയിലുള്ള കാര്യങ്ങൾ, കാഴ്ചപ്പാടുകൾ വരാൻ എന്താണ് കാരണം എന്ന് ബന്ധപ്പെട്ടവർ ചിന്തിക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് നേരത്തെ തന്നെ ചർച്ചയായൊരു കാര്യമാണ്, നമ്മുടെ കേരളത്തിലെ ഭാഷാവിധമായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ ഒരു പ്രതിമ തിരൂർ മുനിസിപ്പാലിറ്റിയിൽ തയ്യാറാക്കിയിട്ട് ആ പ്രതിമ സ്ഥാപിക്കാൻ ഇന്നുവരെ കഴിഞ്ഞിട്ടില്ല. പ്രതിമയ്ക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നത് ഇസ്ലാമിക രാജ്യമാണ്, ശരീഅത്തനുസരിച്ച് ഭരിക്കുന്ന രാജ്യങ്ങളാണ്. അപ്പോൾ അത്തരം സ്ഥലങ്ങളിൽ എടുക്കുന്ന നിലപാട്, ഇപ്പോൾ പാകിസ്ഥാൻ എടുക്കുന്ന നിലപാട്, ഇപ്പോൾ ബംഗ്ലാദേശിൽ അവിടെ മുജിബുർ റഹ്മാൻ്റെ പ്രതിമകളൊക്കെ അടിച്ചു തകർക്കുന്നു എന്ന് നമ്മൾ കാണുന്നുണ്ട്, ദൃശ്യങ്ങൾ കാണുന്നു. അഫ്ഗാനിസ്ഥാനിൽ ബാമിയാനിൽ ബുദ്ധമത പ്രതിമകൾ അടിച്ചു തകർക്കുന്നുണ്ട്. അപ്പോൾ അത് അത്തരം രാജ്യങ്ങളിൽ അത് പതിവുണ്ട്. പക്ഷേ നമ്മുടെ ഈ സംസ്ഥാനത്ത് തന്നെ അതും ഭാഷാപിതാവിൻ്റെ ഒക്കെ ഒരു പ്രതിമ പോലും സ്ഥാപിക്കാൻ സാധിക്കുന്നില്ല.
ശ്രീ OV വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് കോട്ടക്കൽ രാജാസ് സ്കൂൾ, അദ്ദേഹം OV Vijayan പഠിച്ച സ്കൂൾ കൂടിയാണത്, മലപ്പുറം ജില്ലയിലാണ്. അവിടെ ഒരു മനോഹരമായ ഒരു ഉദ്യാനവും അതുപോലെ തന്നെ OV വിജയൻ്റെ പ്രതിമയൊക്കെ അവിടെ സ്ഥാപിച്ചിരുന്നു. ആ പ്രതിമ അടിച്ചു തകർത്ത് കളഞ്ഞു. അപ്പോൾ ഇതൊക്കെ സാഹിത്യകാരന്മാരോട് അതുപോലെ തന്നെ നവോത്ഥാന നായകന്മാരോടൊക്കെയുള്ള സമീപനം ഇതാണ് എന്നുള്ളത് ഒറ്റപ്പെട്ടൊരു സംഭവമൊന്നുമല്ല. അതുപോലെ നിരവധി നിരവധി കാര്യങ്ങളുണ്ട്. അവിടെ 1921 10,000-ലധികം ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്ത മാപ്പിള ലഹളയുണ്ട്, മാപ്പിള കലാപം, മലബാർ കലാപം എന്ന് പറയും. ആ കൂട്ടക്കൊലക്ക് നേതൃത്വം കൊടുത്ത ആളുകൾക്ക് സ്മാരകം പണിയാൻ വേണ്ടിയിട്ട് അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ചിരിക്കുകയാണ്. മുസ്ലിം ലീഗാണ് അവിടെ ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത്. ഈ 10,000 ആളുകളെ കൊന്ന ഗാന്ധിജിയും അംബേദ്കറും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും അതുപോലെ അന്നത്തെ കോൺഗ്രസിൻ്റെ വല്ലഭായ് പട്ടേൽ ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരും അതിശക്തമായി അപലപിച്ച ഒന്നാണ് മാപ്പിള കലാപം. അതിന് നേതൃത്വം കൊടുത്ത വാര്യം കുഞ്ഞമ്മദ് ഹാജിക്കും ആലി മുസ്ലിയാർക്കും സ്മാരകം പണിയാൻ കോടിക്കണക്കിന് രൂപ അനുവദിച്ചിരിക്കുകയാണ് ലീഗ്. മലപ്പുറത്തല്ലാതെ വേറെ എവിടെയാണ് നടക്കുക? കേരളത്തിലല്ലാതെ മറ്റെവിടെയാണ് ഇത് നടക്കുക? ഇവിടെ ഈ കേരളത്തിൽ പിന്നാക്ക ഹിന്ദു വിഭാഗങ്ങൾക്ക് അർഹതപ്പെട്ട സംവരണം, ഹിന്ദുക്കളിലെ പിന്നാക്ക OBCക്കുള്ളതാണ്. ആ OBC സംവരണം, ഈഴവാദി പിന്നോക്ക വിഭാഗങ്ങൾക്ക് അർഹതപ്പെട്ട സംവരണം 12% സംവരണം മുസ്ലിങ്ങൾ കൊടുത്തിരിക്കുകയാണ്. വേറെ എവിടെയെങ്കിലും രാജ്യത്ത് അങ്ങനെയുണ്ട്? അതങ്ങനെ എവിടെ നടക്കുന്നത്? അപ്പോൾ ഹിന്ദുക്കളിലെ ജാതിയില്ല, തങ്ങൾക്ക് ജാതിയില്ല എന്ന് മുസ്ലിങ്ങൾ പറയും. പക്ഷേ ഹിന്ദു പിന്നോക്ക ജാതിയിൽപ്പെട്ട ആളുകളുടെ സംവരണം അവർ കവർന്നെടുത്തിരിക്കുകയാണ്. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കേരളത്തിലാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാജ്യത്ത് എവിടെ ബോംബ് സ്ഫോടനം ഉണ്ടായാലും അതിന് പിറകിലൊരു മലയാളിയുണ്ട്. ഭീകരാക്രമണം ഉണ്ടെങ്കിൽ അതിന് പിറകിലൊരു മലയാളിയുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ വരെ പോയി ഭീകരപ്രവർത്തനം നടത്തുന്നത് മലയാളികളാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പുറത്തു പോയിട്ട് സിറിയയിൽ പോയിട്ട് യുദ്ധം ചെയ്യുന്നതിൽ മലയാളികളാണ് കൂടുതലുള്ളത്. ഏറ്റവും കൂടുതൽ മുസ്ലിം രാജ്യത്തുള്ള UP-കാരാണ്. UP-യിലെ മുസ്ലിങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല, മലയാളികളാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ രാജ്യവ്യാപകമായി നടക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ, ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധിക്കപ്പെട്ടപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ അറസ്റ്റ് ചെയ്തത് എവിടെ നിന്നാണ്? കേരളത്തിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. ഈ രാജ്യത്തെ സേനക്കെതിരായിട്ട് പോയിട്ട് കാശ്മീരിൽ യുദ്ധം ചെയ്തത്, പട്ടാളക്കാരോട് യുദ്ധം ചെയ്യാൻ വേണ്ടി പോയത് എവിടുത്താരാണ്? കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ ആളുകളാണ് കാശ്മീരിൽ പോയിട്ട് നമ്മുടെ സേനക്കെതിരായിട്ട് യുദ്ധം ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ രാജ്യത്തെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവർ ഇത്തരം പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ആക്രാമിക മുഖം ഏറ്റവും ശക്തമായി പ്രതിഫലിക്കുന്ന പ്രദേശം കേരളമാണ് എന്നുള്ള നിലക്ക് ഇവിടെ ജനാധിപത്യവും മതേതരത്വമൊക്കെ അത് കേവലം വാക്കുകളിൽ മാത്രമാണ്, വാചകക്കസരത്തുകളിൽ മാത്രമാണ് എന്ന് ബോധ്യമുള്ള ചില ആളുകൾ, യാഥാർത്ഥ്യബോധമുള്ള ആളുകൾ അങ്ങനെ പ്രസ്താവന നടത്തും. അതിനെന്താ തെറ്റ്? അവർ ശരിയായ വിലയിരുത്തലാണ് നടത്തുന്നത്, അതിലൊരു തെറ്റുമില്ല. അപ്പോൾ ചില ആൾ ചാടിക്കൊണ്ട് അത് കേരളത്തെ അവമാനിക്കുകയാണെന്ന് പറയും. കേരളത്തെ അവമാനിക്കുന്നൊന്നുമില്ല, കേരളത്തെ അവമാനിക്കുന്നവരാണ്. കേരളത്തിൻ്റെ മതേതരത്വം, കേരളത്തിൻ്റെ സഹിഷ്ണുതയൊക്കെ അവമാനിച്ചുകൊണ്ട് ഇവിടുത്തെ വിശാലമായ സമീപനത്തെ സംഗീതമായി ഈ രീതിയിൽ ഒരു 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 പ്രദേശമായി ഈ നാടിനെ മാറ്റുന്നത് അവർ തന്നെയാണ് അതിന് മറുപടി പറയേണ്ടത്. അതുകൊണ്ട് റാണ പറഞ്ഞ കാര്യത്തിൽ ഒരു തെറ്റുമില്ല. അത് യഥാർത്ഥ വസ്തുത അദ്ദേഹം അവതരിപ്പിക്കുകയാണ് ചെയ്തത്.
ഇപ്പോൾ വീണ്ടും ഈ ആചാരങ്ങളൊക്കെ ചർച്ചയാവുകയാണ്. ഷർട്ട് ഊരി ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളെ എതിർത്ത് മുഖ്യമന്ത്രി വന്നിട്ടുണ്ട്. എങ്ങനെയാണ് ആ വിഷയത്തെ കാണുന്നത്?
അല്ല, അതിൽ ഹിന്ദു സമൂഹം എല്ലാ കാലത്തും പരിഷ്കരണത്തിൻ്റെ കൂടെ നിന്നൊരു സമൂഹമാണ്. ഒരു കാലത്തും ഇങ്ങനെ ഞങ്ങൾ പറഞ്ഞ കാര്യത്തിൽ ഒരു തിരുത്തും വരുത്തില്ല എന്ന് ഹിന്ദു സമൂഹം ഒരിക്കലും പറയാറില്ല. അങ്ങനെ പറയുന്ന 16-ാം നൂറ്റാണ്ടിൽ പറഞ്ഞ കാര്യത്തിലപ്പുറം ഒരു മാറ്റവും വരുത്തില്ല എന്നൊക്കെ പറയുന്ന സമൂഹങ്ങളൊക്കെ ഇവിടെയുണ്ട്. പക്ഷേ ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്താൻ സദാ സന്നദ്ധരായ പരിഷ്കരണത്വരയുള്ള ഒരു സമൂഹമാണ് ഹിന്ദു സമൂഹം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിൽ കാലികമല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ തിരുത്തേണ്ടതാണെങ്കിൽ അത് തിരുത്തിയിട്ടുണ്ട്. ഇവിടെ കേരളത്തിൽ തന്നെ രാജ്യത്ത് തന്നെ എത്രമാത്രം തിരുത്തലുകൾ നടത്തിയിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ്റെ നേതൃത്വത്തിൽ സ്വാമി വിവേകാനന്ദൻ ഒരു കാലത്ത് 1897 ഭ്രാന്താലയമാണ് എന്ന് പറഞ്ഞ കേരളം 1937 ഇതൊരു തീർത്ഥാലയമാണെന്ന് ഗാന്ധിജി പറഞ്ഞല്ലോ. 40 കൊല്ലം കൊണ്ട് കേരളത്തെ അകം പുറം മറച്ച സാമൂഹ്യ പരിഷ്കരണത്തിൻ്റെ രാസത്വരവും ചാലകശക്തിയുമായി വർത്തിച്ച ശ്രീനാരായണ ഗുരുദേവൻ്റെയും ചട്ടമ്പിസ്വാമികൾ ഉൾപ്പെടെയുള്ള സന്യാസിവര്യന്മാരുടെ അയ്യങ്കാളിയും പണ്ഡിറ്റ് കറുപ്പനെ പോലെയുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കളുടെയും പരിശ്രമഫലമായിട്ട് എന്തൊക്കെ അനാചാരങ്ങൾ ഇവിടുന്ന് ഇല്ലാണ്ടായിട്ടുണ്ട്. അതിനെ തുടർന്നാണ് 1936 നവംബർ മാസം 12-ാം തീയതി ക്ഷേത്രപ്രവേശന വിളംബരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടായത്. വഴി നടക്കാനുള്ള അവകാശത്തിന് വേണ്ടി വൈക്കം സത്യാഗ്രഹം നടന്നു, ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി ഗുരുവായൂർ സത്യാഗ്രഹം നടന്നു. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ സമരങ്ങളൊക്കെ നടന്നതിന് ശേഷം ഇവിടെ വലിയ മാറ്റങ്ങളുണ്ടായി. ആ മാറ്റത്തിന് വേണ്ടിയുള്ള സമരത്തിൽ ഹിന്ദു സമൂഹം ഒറ്റക്കെട്ടായാണ് നിന്നത്. എല്ലാ സമൂഹത്തിലും പെട്ടവരുണ്ടായിരുന്നു. ഉദാഹരണത്തിന് വൈക്കം സത്യാഗ്രഹത്തിൽ അവർണന്മാർക്ക് വഴി നടക്കാൻ അവകാശത്തിന് വേണ്ടി മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ വൈക്കത്ത് തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നടന്നിട്ടുണ്ട്. കേളപ്പജിയുടെ നേതൃത്വത്തിൽ പയ്യന്നൂരിൽ നിന്ന് അവിടെ പിന്നെ ജാഥ ഗുരുവായൂരിലേക്ക് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് യോജിച്ച് തന്നെ ഉള്ള പോരാട്ടം ഇവിടെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് പരിഷ്കരണത്തിനേക്കാളും ഹിന്ദു സമൂഹം സന്നദ്ധമാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം കുറച്ച് കേരളത്തിലെ എല്ലാ മഠങ്ങളിലും സമ്പ്രദായങ്ങളിലും പെട്ട സന്യാസിമാർ അവിടെ തൃശ്ശൂരിൽ ഒരുമിച്ച് ചേർന്ന് ഒരു ധർമാചാര്യ സഭ നടത്തുകയുണ്ടായി. ആ ധർമാചാര്യ സഭയിൽ ക്ഷേത്രങ്ങളിലെ മേൽവസ്ത്രം ധരിച്ച് തന്നെ ക്ഷേത്രത്തിൽ പോകുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന ഒരു നിലപാടും ആഹ്വാനം അവിടെ ഒരു വർഷം മുമ്പ് അവിടെ നടന്നിട്ടുണ്ട്, സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ അതൊരു നിയമം മൂലം അത് അടിച്ചേൽപ്പിക്കുകയോ അല്ലെങ്കിൽ ബലപ്രയോഗത്തിലൂടെ അത് നിർബന്ധിച്ച് നടപ്പാക്കുകയോ ചെയ്യുന്നത് ശരിയല്ല. കാരണം അത് ഒരാളുടെ വൈയക്തികമായ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അതൊരു മുഖ്യമന്ത്രി അത് ഒരു ആഹ്വാനം ചെയ്യുകയാണ്. മുഖ്യമന്ത്രി ആരായി ആഹ്വാനം ചെയ്യാൻ? മുഖ്യമന്ത്രി അമ്പലത്തിൽ പോകുന്ന ആളാണ്. അദ്ദേഹം അമ്പലത്തിൽ പോകുന്നുണ്ട്, ഷർട്ടിട്ട് പോയിക്കോട്ടെ. അദ്ദേഹം ഇതുവരെ അമ്പലത്തിൽ പോയിട്ടില്ലല്ലോ. ഗുരുവായൂർ അമ്പലത്തിൻ്റെ പുറത്ത് നിന്നിട്ട് ആ നിൽക്കുന്ന സ്ഥലത്താണോ കൃഷ്ണൻ ഇരിക്കുന്നതെന്ന് ചൂണ്ടി ചോദിച്ച് ആ സങ്കല്പത്തെ തന്നെ അവമാനിച്ച ആളല്ലേ പിണറായി വിജയൻ. അപ്പോൾ അദ്ദേഹത്തിനൊക്കെ ഇതിലെന്താണ് വിശ്വാസികളുടെ കാര്യത്തിൽ എന്തിനാണ് അവിശ്വാസികൾ ഇടപെടുന്നത്? അപ്പോൾ അതുകൊണ്ട് പക്ഷേ വ്യത്യസ്തമായി അവിടെ ശിവഗിരിയിൽ നിന്ന് സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞിട്ടുണ്ട്, സച്ചിദാനന്ദ സ്വാമികൾക്ക് അത് പറയാനുള്ള അധികാരമുണ്ട്. സച്ചിദാനന്ദ സ്വാമികൾ അത് പറയേണ്ട ആളാണ്, പറയേണ്ട സ്ഥലത്ത് തന്നെയാണ് അത് പറഞ്ഞിട്ടുള്ളത്. അക്കാര്യത്തിൽ എതിർപ്പ് പുറപ്പെടുവിക്കേണ്ട കാര്യമല്ല. പക്ഷേ ആ ഉദ്ദേശത്തോടു കൂടിയല്ല. സച്ചിദാനന്ദ സ്വാമികളും ശ്രീനാരായണീയർ നടത്തുന്ന ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിൽ അങ്ങനെ മേൽവസ്ത്രം ധരിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാനുള്ള അനുവാദം ശിവഗിരി മഠത്തിൽ നിന്നുണ്ട് എന്ന വളരെ നല്ല ഒരു പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അതിലൊരു തെറ്റുമില്ല. നേരെ മറിച്ച് പിണറായി വിജയൻ എന്താണ് പറയുന്നത്? പിണറായി വിജയൻ സംഘർഷത്തിൻ്റെയും സംഘട്ടനത്തിൻ്റെ മാർഗ്ഗമാണ് സ്വീകരിക്കുന്നത്. എല്ലാ ക്ഷേത്രങ്ങളിലും ഷർട്ട് ധരിച്ചങ്ങ് പോകണം എന്ന് പിണറായി അങ്ങ് ഉത്തരവിടുകയാണ്. അങ്ങനെയുള്ള ഉത്തരവിടാൻ അത് ഒരു മതേതര രാജ്യത്ത് ഒരു സർക്കാരിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്ക് അങ്ങനെ ഉത്തരവിടാൻ എന്താണ് അധികാരം? അങ്ങനെയാണെങ്കിൽ ഇവിടെ ചില ആരാധനാലയങ്ങൾ സ്ത്രീകൾക്ക് പ്രവേശനമില്ല, ചില മതവിഭാഗങ്ങൾ അതേ ഉത്തരവിടുക. മുസ്ലിം പള്ളികളിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണം. സമൂഹത്തിൽ പകുതി ആളുകൾ സ്ത്രീകളാണല്ലോ, അവർക്കവിടെ ആരാധനയ്ക്ക് അവിടെ പ്രവേശനമില്ലല്ലോ, അവിടെ നവോത്ഥാനം വേണ്ടേ? അത്തരം കാര്യങ്ങളിലൊന്നും ഒരു നിലപാടെടുക്കാതെ ഇതെല്ലാ അടിയും ഈ ചെണ്ടക്ക് മാത്രമാണ് എന്ന ഒരു സമീപനം അത് ശരിയല്ല. അതുകൊണ്ട് പിണറായി വിജയൻ അങ്ങനെ പറഞ്ഞതുകൊണ്ടുണ്ടാകുന്ന ഒരു വിപരീതമായ സ്ഥിതി എന്നാൽ പിണറായി വിജയൻ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് എന്നാൽ പിന്നെ അത് നടപ്പാക്കണ്ട എന്നാണ് ഇനി ഇപ്പം തീരുമാനം ഉണ്ടാവുക. ഹിന്ദു സമൂഹം മാറ്റത്തിന് തയ്യാറായി നിൽക്കുമ്പോൾ പിണറായി വിജയനെ പോലുള്ള ഒരാൾ തെറ്റായ സ്ഥാനത്തിരുന്നു കൊണ്ട് തെറ്റായ രീതിയിൽ സമയത്ത് ഇത്തരമൊരു ആഹ്വാനം പുറപ്പെടുവിച്ചപ്പോൾ അത് വിപരീത ഫലമാണ് ഉളവാക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യാഘാതം ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് പരിഷ്കരണം ഉണ്ടാവും. പരിഷ്കരണത്തിൽ ആരും എതിരല്ല. മാറേണ്ട കാര്യങ്ങളൊക്കെ മാറും. മാറാൻ പാടില്ല എന്ന അഭിപ്രായം ഹിന്ദു സമൂഹത്തിനില്ല. കാലികമായി വരേണ്ട മാറ്റങ്ങൾ നിശ്ചയമായും വരിക തന്നെയും.
ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള ആചാരങ്ങളെക്കുറിച്ച് എന്താണ്? അത് എനിക്ക് തോന്നുന്നു RSSൻ്റെ ഒരു നിലപാട് അല്ലെങ്കിൽ സംഘത്തിൻ്റെ ഒരു നിലപാട് ലിംഗവിവേചനം പാടില്ല ആചാരാനുഷ്ഠാനങ്ങളിൽ എന്നുള്ളത് തന്നെയായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണോ? സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലാണെങ്കിൽ
അങ്ങനെ തന്നെയാണ്. ലിംഗവിവേചനം പാടില്ല എന്നുള്ളതാണ്. ശബരിമലയിൽ ലിംഗവിവേചനം ഇല്ല. ശബരിമല സ്ത്രീകൾക്ക് പ്രവേശനമുണ്ടല്ലോ,
എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകൾക്ക് പ്രവേശനം വേണം.
അത് മാത്രമേ ഉള്ളൂ പ്രശ്നം. അത് ഓരോ സ്ഥലത്ത് ഓരോ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാമൂർത്തിയുമായി ബന്ധപ്പെട്ടാണ് അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ സ്വീകരിക്കുന്നത്. ഹിന്ദു സമൂഹത്തിൻ്റെ ആരാധനാലയങ്ങൾ നോക്കൂ, ഒരു ക്ഷേത്രത്തിലെ ചിട്ടകളും ആചാരങ്ങളും അല്ല വേറൊരു ക്ഷേത്രത്തിൽ. ഓരോ ക്ഷേത്രത്തിലെയും ഭിന്നമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളാണുള്ളത്. അത് പ്രതിഷ്ഠാമൂർത്തിയും അവിടുത്തെ ഭാവവുമായി ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ പള്ളികളിലൊക്കെ എല്ലാ പള്ളികളിലും ഒരുപോലെ ആയിരിക്കും, പക്ഷേ ക്ഷേത്രങ്ങളിൽ അങ്ങനെയല്ല. ഇപ്പോൾ ഒരു കാവിലുള്ളതുപോലെയാണോ ക്ഷേത്രത്തിലുള്ളത്? ക്ഷേത്രത്തിൽ ശിവക്ഷേത്രത്തിലുള്ളതുപോലെയാണോ വിഷ്ണു ക്ഷേത്രത്തിലുള്ളത്? വ്യത്യസ്തമാണ് കാര്യങ്ങൾ. അതുകൊണ്ട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഓരോ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാമൂർത്തിയുമായി ബന്ധപ്പെട്ടതാണ്. നമ്മളിപ്പോൾ നമ്മളെ വീട്ടിലിരിക്കുകയാണ്. നമ്മളെ വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്, എങ്ങനെയൊക്കെയാണ് വേണ്ടത് എന്നുള്ളത് നമ്മളെ വീട്ടിലുള്ള നമ്മളല്ല തീരുമാനിക്കേണ്ടത്. ഒരാൾ വന്ന് കയറിയിട്ട് പറയാണ്, നിങ്ങളെ വീട്ടിൽ ഇന്ന ഇന്ന കാര്യങ്ങളാണ്, ഇന്ന് രാവിലെ ഭക്ഷണത്തിന് ഇഡ്ഡലി വേണ്ട, ദോശയാണ് വേണ്ടത്.
രാത്രി ഇന്ന് ചിക്കൻ ബിരിയാണി വേണം, കുറച്ച് ബീഫും കൂടി ആയിക്കോട്ടെ എന്നൊക്കെ നമ്മളെ വീട്ടിൽ വന്ന് പറഞ്ഞാൽ നമ്മൾ സ്വീകരിക്കുമോ? അപ്പോൾ അതുകൊണ്ട് അത് ഒക്കെ വൈയക്തികവും അതുപോലെ തന്നെ ആചാരങ്ങളുമായി ബന്ധപ്പെട്ടതും ഓരോ പ്രദേശത്തെയും, അതായത് ഓരോ ക്ഷേത്രത്തിലെയും മൂർത്തികളുമായി ബന്ധപ്പെട്ടതാണ്. ശബരിമലയിൽ അത്രയേ ഉള്ളൂ. അവിടെ ഒരു ചെറിയ പ്രായത്തിൽ, അതായത് 10 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ള പ്രായത്തിൽ ആ ബ്രഹ്മചര്യ നിഷ്ഠയോടുകൂടിയുള്ള പ്രതിഷ്ഠാമൂർത്തിയാണ് എന്നുള്ളതുകൊണ്ട് അവിടെ അവർക്ക് പ്രവേശനമില്ല. അതിൽ പ്രവേശിക്കാറില്ല, അവർ പ്രവേശിക്കാറില്ല എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. ഇവിടെ കോടതി ഉത്തരവായിട്ടുണ്ടായിട്ട് എത്ര സ്ത്രീകളാണ് അങ്ങോട്ട് പോയത്? ഇപ്പോൾ ഇവിടെ വലിയ വീരവാദമൊക്കെ ചില ആൾ പറഞ്ഞിരുന്നു, ഞങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകളെ അങ്ങ് കയറ്റാൻ പറ്റുന്നു. എന്തായാലും കയറാതിരുന്നത്? അപ്പോൾ അതുകൊണ്ട് അവിടെ കയറ്റാത്തതുകൊണ്ടല്ല, കയറില്ല. അത് ഇവിടുത്തെ വിശ്വാസി സമൂഹം, അത് മാർക്സിസ്റ്റാണെങ്കിലും അല്ലെങ്കിൽ ആരാണെങ്കിലും അവരുടെ ഉള്ളിലുള്ളൊരു ബോധമാണ്. അങ്ങനെ അവർ പ്രവേശിക്കില്ല, പ്രവേശിക്കാൻ പാടില്ല. അത് ആ ക്ഷേത്രത്തിൽ മാത്രമല്ലല്ലോ, പല ക്ഷേത്രങ്ങളിലും ചില പ്രത്യേക സന്ദർഭങ്ങളിൽ സ്ത്രീകൾ പോകാറില്ലല്ലോ. അതവർ സ്വയം എടുക്കുന്ന തീരുമാനമല്ലേ.
അങ്ങനെ വരുമ്പോൾ വേറൊരു വിഷയമുള്ളതെന്ന് വെച്ചാൽ, ഒരു കാര്യത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത്, ശബരിമലയിൽ മലയാളി ബ്രാഹ്മണരെയാണ് മേൽശാന്തിയായി നിയമിക്കുന്നത്. മുൻപ് അബ്രാഹ്മണരും നറുക്കെടുപ്പിലുണ്ടായിട്ടുണ്ട് മുൻപ്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഈ ശബരിമല എന്ന് പറയുന്നത് കേരള സർക്കാരിൻ്റെ കീഴിലുള്ള ദേവസ്വം ബോർഡിൻ്റെ ഒരു ക്ഷേത്രമാണ്. അപ്പോൾ അത് ദേവസ്വം ബോർഡ് അക്കാര്യത്തിൽ ഒരു നിലപാട് എടുത്തിട്ടുള്ളത്, ഇപ്പോൾ നേരത്തെ അബ്രാഹ്മണനായ ഒരാൾ അപേക്ഷ കൊടുത്തതിന് ശേഷം അത് നിരസിച്ചതിനെ തുടർന്ന് ഹൈക്കോടതിയിൽ കേസുണ്ടായിരുന്നു. ആ കേസിൽ ദേവസ്വം ബോർഡ് എടുത്ത നിലപാട് നിലവിലുള്ള അവസ്ഥ തുടരണം എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും കോടതി ആ ഹർജി അനുവദിച്ചില്ല എന്നുള്ളതും നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ഒരു സമവായം ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിയമനിർമ്മാണത്തിലൂടെയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സമരത്തിലൂടെയോ എന്നതിലപ്പുറത്തേക്ക് നമ്മുടെ സമൂഹം 1936 നവംബർ മാസം 12-ാം തീയതി ക്ഷേത്രപ്രവേശന വിളംബരം ഉണ്ടായി. ക്ഷേത്രത്തിലേക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടിരുന്ന സമൂഹത്തിന് ക്ഷേത്രത്തിലേക്ക് പ്രവേശനം കിട്ടി. പിന്നീട് പാലിയം വിളംബരം ഉണ്ടായി. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രചാരകനായിരുന്ന സ്വർഗീയ മാധവിജിയുടെ നേതൃത്വത്തിലാണ് ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ടാണ് ബ്രാഹ്മണ്യം എന്ന പ്രഖ്യാപനം ഉണ്ടായത്. അതാണ് പാലിയം വിളംബരം. അപ്പോൾ ക്ഷേത്രങ്ങളിൽ പൂജ നടത്താൻ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ഹിന്ദുക്കൾക്കും അർഹതയുണ്ടായത് പാലിയം വിളംബരത്തെ തുടർന്നാണ്. ഇന്നിപ്പോൾ അതിന് തടസ്സങ്ങളൊന്നുമില്ല. ആ കാര്യത്തിൽ ചില ക്ഷേത്രങ്ങളാണ് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളത്. അതിലൊന്നാണ് ശബരിമല ക്ഷേത്രം എന്നുള്ളത്. ശബരിമല ക്ഷേത്രത്തിൽ എല്ലാ വിഭാഗത്തിലും പെട്ട ഹിന്ദുക്കൾക്ക് പൂജ നടത്തുന്നതിന് അനുവാദമുണ്ടാകണം എന്ന ആവശ്യം ഉയർന്നു വരുന്നുണ്ട്. സ്വാഭാവികം അത് പരിഗണിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അതിൽ 2-3 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള ഹിന്ദു സംഘടനകൾ, ഇവിടുത്തെ ഹിന്ദു സംഘടനകളെയും അതുപോലെ തന്നെ നേതൃത്വങ്ങളെയൊക്കെ സമീപിക്കുകയും ഈ കാര്യത്തിൽ ദേവസ്വം ബോർഡിനെ കൊണ്ട്, ദേവസ്വം ബോർഡാണല്ലോ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്, ദേവസ്വം ബോർഡിനെ കൊണ്ട് ഇക്കാര്യത്തിൽ അനുകൂലമായൊരു തീരുമാനമെടുക്കുന്നതിനാവശ്യമായ ഒരു നിലപാട് സ്വീകരിക്കണം, ആ നിലയിലുള്ളൊരു സമവായത്തിലെത്തണം എന്ന ആവശ്യം ഉന്നയിക്കുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന് മുമ്പിൽ എല്ലാവരും സമന്മാരാണ്. ബ്രാഹ്മണ്യം എന്ന് പറയുന്നത് അത് കർമ്മത്തിലൂടെ നേടേണ്ടതാണ്. നോക്കേണ്ടത് കർമ്മശുദ്ധിയാണ്. ആധികാരികമായി ഇത് പഠിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നോക്കേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട് ശബരിമലയെ സംബന്ധിച്ചിടത്തോളം. അതിൽ 10 പേരെ അവർ നറുക്കിട്ടെടുക്കും. ആ 10 പേരെ അവർ ചുരുക്കപ്പട്ടിക ഉണ്ടാക്കും. ആ 10 പേരിൽ നിന്ന് പിന്നെ നറുക്കിട്ടാണ് എടുക്കുന്നത്. ആ നറുക്കിട്ടെടുക്കുന്ന ആൾ വരുന്നത് നമ്മുടെ ഒരു വിശ്വാസം അനുസരിച്ച് അത് അയ്യപ്പഹിതമാണ്. അതുകൊണ്ട് തന്നെ അതിലിപ്പോൾ അപേക്ഷ കൊടുക്കുന്നു. ആ അപേക്ഷ സ്വീകരിച്ച് ചുരുക്കപ്പട്ടികയിൽ വരുന്നതിനെന്താ കുഴപ്പമെന്താ? യോഗ്യതയുള്ള, യഥാർത്ഥത്തിൽ താന്ത്രിക വിദ്യ പഠിച്ച അർഹതയുള്ള ആളുകളതിൽ വരട്ടെ. അങ്ങനെ വന്ന് അവിടെ നറുക്കിട്ട് അത് എടുക്കുന്ന സമയത്ത് അയ്യപ്പൻ്റെ ഇഷ്ടമനുസരിച്ചാണല്ലോ അവിടെ നടക്കുക. അതിൽ പിന്നെ ബാക്കിയുള്ള ആളുകൾ എന്തിനാണ് ഇടപെടുന്നത്? ഇടപെടേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പക്ഷേ ഇവിടെ ഭരിക്കുന്ന സർക്കാരുകൾ എന്താ നിലപാടെടുക്കുന്നത്? അവർ പറയുമ്പം മതേതരത്വവും സമഭാവനയും ഇതൊക്കെ പറയും. പക്ഷെ നിലപാടുകൾ എടുക്കുന്ന സമയത്ത് അവർ ഇരട്ടത്താപ്പാണ് കാണിക്കുന്നത്. ആ ഇരട്ടത്താപ്പാണ് അവിടെയുള്ളത്. അപ്പോൾ അവർ ഈ ഹിന്ദു സമൂഹങ്ങളിലെ ജാതി വിഭാഗങ്ങളും മറ്റു വിഭാഗങ്ങളൊക്കെ തമ്മിലടിക്കട്ടെ എന്ന് തീരുമാനിച്ചിട്ടാണ് ഇത്തരം കാര്യങ്ങളിലൊരു നിലപാടെടുക്കാത്തത്. അഥവാ നിലപാടെടുക്കുന്ന സമയത്ത് അവർ ഒരു വെള്ളം ചേർത്ത നിലപാടുകൾ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഒരു സമവായത്തിലൂടെ തീരുമാനിക്കാവുന്ന കാര്യമുള്ളൂ. ഹിന്ദു സമൂഹം എക്കാലത്തും പരിഷ്കരണത്തിനും അതുപോലെ തന്നെ മാറ്റങ്ങൾക്കും വിധേയമായൊരു സമൂഹമാണ്. ദേവൻ്റെ മുമ്പിൽ, ദൈവത്തിൻ്റെ മുമ്പിൽ എല്ലാവരും സമന്മാരാണ്. ജാതിയുടെ അടിസ്ഥാനത്തിൽ ആരെയെങ്കിലും മാറ്റി നിർത്താൻ നമ്മുടെ ധർമ്മം പറഞ്ഞിട്ടില്ല. അദ്വൈതം എന്ന് പറഞ്ഞത് രണ്ടില്ല എന്നാണ്, ഒന്നേ ഉള്ളൂ എന്നുള്ളതാണ്. അതാണ് ഹിന്ദു ദർശനം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെതിരായിട്ട് ആർക്കും നിൽക്കാനൊന്നും പറ്റില്ല. പക്ഷേ ഇപ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ സർക്കാരും അതുപോലെ തന്നെ ദേവസ്വം ബോർഡുമാണ് തടസ്സമായി നിൽക്കുന്നത്.
വളരെയധികം നന്ദി, ഇത്രയും സമയം ഞങ്ങളോടൊപ്പം സഹകരിച്ചു.
നമസ്കാരം.
ശ്രീ വത്സൻ തില്ലങ്കേരിയാണ് നമ്മളോട് സംസാരിച്ചത്. ഒട്ടേറെ കാര്യങ്ങളിൽ അദ്ദേഹം അഭിപ്രായം തുറന്നു പറയുകയുണ്ടായി. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.